ഹായ് എവറിവൺ, ഞാൻ റാഹിന ഫസ്മി, Heilen ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാവുന്ന പോലെ തന്നെ വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എനിക്കൊരു പേഴ്സണാലിറ്റി ആയിരിക്കും, നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പോൾ എപ്പോഴാണ് ഒരു പേഴ്സണാലിറ്റി ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറുക എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിയുടെ ചിന്തകളും പെരുമാറ്റവും സ്വഭാവവുമൊക്കെ വളരെ അൺഹെൽത്തിയും ഇൻഫ്ലെക്സിബിളും അതേപോലെ തന്നെ അയാളുടെ പേഴ്സണൽ ലൈഫിനെയും അയാളുടെ സോഷ്യൽ ലൈഫ്, വർക്ക് ലൈഫിനൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലും അയാളുടെ ചുറ്റിലുള്ള എല്ലാ ബന്ധങ്ങളിലും പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലോട്ട് മാറുമ്പോഴാണ് അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ട് മാറുക എന്നുള്ളതാണ്. 100-ൽ ഒരാൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ് ബോർഡർ ലൈൻ personality disorder അഥവാ ഇമോഷണലി അൺസ്റ്റേബിൾ personality disorder എന്ന് പറയുന്നത്. ഒരു 21 വയസ്സുള്ള പയ്യൻ, ആള് അമ്മയുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ മേജറായിട്ട് മകനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കംപ്ലയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകന് ഭയങ്കര ദേഷ്യമാണ്. അതായത് അവന് ദേഷ്യം പിടിക്കുന്ന സമയത്ത് അവൻ എന്താ ചെയ്യുന്നതെന്ന് അവൻ അറിയുന്നില്ല. അതേപോലെ തന്നെ അവന് ഭയങ്കര ഇമ്പൾസീവാണെന്ന് പറഞ്ഞു, അതായത് ഭയങ്കര എടുത്തുചാട്ടാണ്. പിന്നെ അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആത്മഹത്യ ചെയ്യും അമ്മയെന്ന് പറഞ്ഞിട്ട് റൂമിൻ്റെ കതകൊക്കെ അടച്ചിരുന്നിട്ട് ഞാൻ മരിക്കാൻ പോവാണ് അമ്മേ, അല്ലെങ്കിൽ ഒരുപാട് ഗുളികകളൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അതേപോലെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും കൊളീഗ്സിൻ്റെ അടുത്തും ഒക്കെ പ്രശ്നം. ആദ്യമൊക്കെ ആളുകളുടെ അടുത്ത് ഭയങ്കര നല്ല രീതിയിലായിരിക്കും, പയ്യെ പയ്യെ അവൻ്റെ ചുറ്റിലുള്ള ബന്ധങ്ങളിലൊക്കെ അവന് പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആളടുത്ത് സംസാരിച്ചപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒട്ടുമിക്ക സിംറ്റംസും ആൾക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ബോർഡർ ലൈൻ personality disorder, എന്താണ് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ മേജറായിട്ട് ബോർഡർ ലൈനിൻ്റെ ഹാൾമാർക്കായിട്ട് നമ്മൾ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസ്റ്റേബിൾ ആയിട്ടുള്ള മൂഡാണ്. അതായത് ഒരു വ്യക്തിയുടെ ഇമോഷൻസ് അയാളുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. അതായത് രാവിലെ ഭയങ്കര ഹാപ്പി ആയിരിക്കും, പിന്നെ ഭയങ്കര ആങ്ഷ്യസ് ആയിരിക്കും, പയ്യെ പയ്യെ ഭയങ്കര ദേഷ്യമായിരിക്കും. ആ ഒരു ചെറിയൊരു ട്രിഗർ കിട്ടുമ്പോഴത്തേക്കും ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസ് വരിക, ആ ഇമോഷൻസിനെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നതാണ് ആങ്കർ ഔട്ട്ബേസ്റ്റ്. ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുക. ആ ദേഷ്യം പിടിക്കുന്ന സമയത്ത് അയാളുടെ ചുറ്റിലുള്ളതൊന്നും അയാൾ ചിന്തിക്കുന്നില്ല, എന്തെല്ലോ അങ്ങ് ചെയ്യുന്ന ഒരവസ്ഥ. പിന്നെ അവരിൽ കാണുന്നതാണ് ഇമ്പൾസിവിറ്റി, അതായത് ഒരു എടുത്തുചാട്ടം, ഒന്ന് ചിന്തിക്കുന്നതിൻ്റെ മുന്നേ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ആളുകളിൽ അൺസേഫ് ആയിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സബ്സ്റ്റൻസ് യൂസിലോട്ട് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരിൽ കാണാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെ അൺസ്റ്റേബിൾ ആയിട്ടുള്ള മൂഡാണ് ഒന്നാമത്തെ മെയിൻ സിംറ്റം എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് വരുന്നത് അൺസ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ആണ്. അവർക്ക് ഒരു ബന്ധങ്ങളിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. തുടങ്ങുന്ന സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര അടുപ്പായിരിക്കും അവർക്ക് ആളുകളിൽ. പയ്യെ പയ്യെ എന്ത് ചെയ്യും, അവരെന്നെ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു റിലേഷനിലോട്ട് പോകും. ഒരു ബന്ധങ്ങളിലും സ്ഥിരത കിട്ടാത്ത ഒരവസ്ഥയായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ ഇവർക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതായത് എന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നെ ഇട്ടേച്ച് പോവോ എന്നുള്ള പേടിയിൽ അവർ പലതും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാവുമ്പോൾ അവർ ഹാംഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെടാറുണ്ട്. പക്ഷെ അവരെന്നെ പയ്യെ ആ റിലേഷൻ ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു റിലേഷനിലോട്ട് പോകുന്നൊരവസ്ഥ. അങ്ങനെയാവുമ്പം ഇവരുടെ കൂടെയുള്ള ആളുകൾക്ക് അവരുടെ കൂടെ ജീവിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവരിൽ മേജറായിട്ട് കാണുന്ന മൂന്നാമത്തെ ഒരു കാര്യമാണ് അൺസ്റ്റേബിൾ ആയിട്ടുള്ള സെൽഫ് ഇമേജ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഒരു പരിധി, ഒരു പ്രായം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഐഡൻറ്റിറ്റി എന്താണ്, നമ്മളുടെ വാല്യൂസ് എന്താണ്, നമ്മളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അവർക്കിതൊന്നും ഒരു പിടി കിട്ടില്ല. അവരുടെ സെൽഫിനെ കുറിച്ച് അവർക്ക് വലിയൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ അവർ അവരുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ചില ആളുകളുടെ അവരെ അപ്പിയറൻസ് ഒക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാകുമ്പോൾ അവർക്ക് ഭയങ്കര എംപ്റ്റിനെസ് ആയിരിക്കും, ഉള്ളിൽ ഭയങ്കര ശൂന്യത ഫീൽ ചെയ്യും, ഭയങ്കര ഒരു വോയിഡ് ഫീൽ ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഗ്രാജ്വലി ഇങ്ങനത്തെ ആളുകളിൽ ഉണ്ടാവുന്നതാണ് സൂയിസൈഡൽ ത്രെറ്റനിങ്സ്. അവരത് മൂന്ന് രീതിയിലാണ് കാണിക്കാറുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അറ്റംപ്റ്റ്സ് കാണിക്കും. അതായത് അവരുടെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യും, ഹാം ചെയ്യും, ദേഷ്യം പിടിക്കുന്ന സമയത്ത് തലയൊക്കെ ഭിത്തിയിൽ ഭയങ്കരമായിട്ട് ഇടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ സാധാരണ ബോർഡർ ലൈനിലുള്ള ആളുകൾ വരുന്ന സമയത്ത് നമ്മൾ അവരൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ ബോഡിയിൽ അവരെന്നെ ഹാം ചെയ്തിട്ടുള്ള പല അടയാളങ്ങളും കാണാറുണ്ട്. പിന്നെ രണ്ടാമത് ഇവർ പേടിപ്പിക്കും. അതായത് ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരുടെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാരെ അങ്ങനെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന പോലെ അവർ ചെയ്യും. പിന്നെ അവർക്ക് ഈ തോട്ട്സ് വന്നുകൊണ്ടിരിക്കും, എനിക്ക് എൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ളത്. അപ്പം സാധാരണ ഇങ്ങനത്തെ ആളുകൾ ആരും മനസ്സിലാക്കാറില്ല, അവരെ കുറ്റപ്പെടുത്താണ് ചെയ്യുക, നീ എന്താണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ലൊരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ അറ്റൻഷൻ ആവശ്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരു വ്യക്തിയിൽ ഡെവലപ്പ് ആവാറുണ്ട്. ഇന്ന കാരണമാണെന്ന് നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റില്ലെങ്കിലും പല കാരണങ്ങളുടെ ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മേജറായിട്ട് പറയുന്നത് ചൈൽഡ്ഹുഡ് ട്രോമ അല്ലെങ്കിൽ അബ്യൂസ്. കുട്ടിക്കാലത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടായി കിട്ടിയിട്ടുള്ളൊരു കുട്ടി വലുതാവുമ്പോൾ ഈ ഒരു പേഴ്സണാലിറ്റിയിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. അതേപോലെ ഫിസിക്കൽ അബ്യൂസോ സെക്ഷൽ അബ്യൂസോ ഒക്കെ ചൈൽഡ്ഹുഡിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഒരു ഇടയായിട്ട് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് ചെറിയ പ്രായത്തിലൊന്നും സ്ട്രെസ്സിനായിട്ട് അധികം എക്സ്പോഷർ ഇല്ലാത്ത, അധികം പ്രശ്നങ്ങൾ ഡീൽ ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ കുഞ്ഞുനാളിൽ ഭയങ്കര പാമ്പേർഡ് ആയിട്ടുള്ള, അതായത് ഭയങ്കര അറ്റൻഷനും കെയറും കൊടുത്ത് വളർത്തിയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ചില സാഹചര്യങ്ങളിൽ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മളുടെ ചുറ്റിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്താതെ, കാരണം അവരുടെ കയ്യിൽ നിൽക്കാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ. അപ്പം നമ്മൾ അവരെ കുറ്റപ്പെടുത്താതെ അവർക്കൊരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻ്റർവെൻഷൻസും പ്രോപ്പറായിട്ടുള്ള സൈക്കോതെറാപ്പീസും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവരെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പം വേറൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.